സുഹൃത്തുക്കളെ, നമുക്ക് കപ്പയ്ക്ക് കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് കപ്പയ്ക്ക് കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല, വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കിയെന്നേ പറയൂ. അതിന് വേണ്ടത് ഒരു കപ്പയ്ക്കയുടെ പാതി എടുക്കുക. നമ്മളിവിടെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്, പല സ്ഥലങ്ങളിലും പപ്പായ എന്ന് പറയും. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് കുറച്ച് വെള്ളവും ഉപ്പും ഒഴിച്ചൊന്ന് വേവിക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങ, കടുക്, പച്ചമുളക് ഇത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരയ്ക്കുക. അരച്ചതിന് ശേഷം കപ്പയ്ക്ക അരിഞ്ഞത് വെന്തത് നമ്മളൊരു പാത്രത്തിൽ കോരി മാറ്റുക. അതിന് ശേഷം ആ ചെറിയ കപ്പയ്ക്കയുടെ ചൂടോടെ തന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. അതിന് ശേഷം കട്ട തൈര് അതിലൊഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് ഇളക്കിയിട്ട് ഇതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിക്കുക, കടുകിടുക, വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളക് ഇടുക, കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി അരിഞ്ഞതിട്ട് മൂപ്പിച്ച് കടുവറുത്തത് നമ്മൾ ഈ പച്ചടിയിൽ ഒഴിക്കുക. ഒഴിച്ച് ഇളക്കി നോക്കിയാൽ അടിപൊളി പച്ചടി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.